Good morning.
ആരാ? മനസ്സിലായില്ല.
Oh well, I am Unnikrishnan, Johnson and ജോൺസന്റെ area manager mister Prem ശങ്കറിന്റെ dearest ഫ്രണ്ടാണ് ഞാൻ.
ഓ
ഫോറിൻ കോസ്മെറ്റിക്സ് ഇമ്പോർട്ട് ചെയ്യുന്ന Peter and Peter Cosmetics India ലിമിറ്റഡിന്റെ സെയിൽസ് റെപ്രസെന്റേറ്റീവ് ആണ് ഞാൻ. മിസ്റ്റർ പ്രേംശങ്കർ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. Shall I get in?
Oh sure.
Oh, thank you. <laughs> ഇന്ത്യയിലുള്ള സ്ത്രീകളെ മാത്രം കണക്കിലെടുത്തുകൊണ്ട് Peter and Peter foreign cosmetics India limited import ചെയ്യുന്ന പർട്ടിക്കുലർ ഐറ്റംസ് ആണ് ഇതൊക്കെ. നോക്കിക്കോളൂ. റോസ്, ജാസ്മിൻ, പിച്ചി, ലില്ലി, മുല്ല, ചെമ്പകം, തെറ്റി, മന്ദാരം, തുളസി, അങ്ങനെ എല്ലാവിധത്തിലുള്ള പൂക്കളുടെയും മണം ഒരു പ്രത്യേക അനുപാതത്തിൽ അടങ്ങിയ ഒന്നാം തരം സ്പ്രേകളാണ് ഇതൊക്കെ. മണപ്പിച്ച് നോക്കൂ.
സി ഡി ഇല്ലേ?
സി ഐ ഡിയോ?
അല്ല, C D Christian dare.
ഓ നോക്കട്ടെ, ഇപ്പോഴുണ്ടാവില്ല, പക്ഷെ നാളെ എത്തിക്കാം.
എന്താ ഇതിന്റെ വില?
അയ്യോ, വില ഞങ്ങളുടെ കമ്പനിക്ക് ഒരു പ്രശ്നമേ അല്ല. പക്ഷെ സിസ്റ്റർ ആയതുകൊണ്ട് ഒരു ടു ഫിഫ്റ്റി തന്നാൽ മതി.
അയ്യോ, മണം കുഴപ്പമില്ല, പക്ഷെ വില കുഴപ്പം.
നല്ല സാധനങ്ങൾക്ക് എപ്പോഴും വില കൂടുതലായിരിക്കും സിസ്റ്റർ. ആ വെൽ, ഈ ക്രീം എടുത്തോളൂ. ക്ലിയോപാട്ര ഉപയോഗിച്ചിരുന്ന ക്രീമാണത്.
അയ്യോ, അവരുപയോഗിച്ചതിന്റെ ബാക്കിയൊന്നും എനിക്ക് വേണ്ട.
ആ മാഡത്തിന് എന്താ വേണ്ടത്? ലിപ്സ്റ്റിക്, മസ്കാര, ചാന്ത്, പൊട്ട്, കൺമഷി, എനിത്തിങ്?
അതൊക്കെ ഇവിടെയുണ്ട്.
ഷാമ്പു ഉണ്ടോ?
ഉണ്ടല്ലോ. സിഗരറ്റ്, ഷാമ്പു എടുത്ത് പെട്ടിയിൽ വെക്കാൻ മറന്നുപോയി. മുടിയുടെ നൈസർഗികത നിലനിർത്തുന്ന, ഒറ്റ മുടി പോലും അനാവശ്യമായി കൊഴിയാതെ തലയ്ക്ക് മകരമാസത്തെ കോച്ചിന്ന മഞ്ഞിന്റെ തണുപ്പ് നിൽക്കുന്ന ഒരു പ്രത്യേകതരം shampoo Peter and Peter company import ചെയ്യുന്നുണ്ട്. മിസ് അരുന്ധതിക്ക് വേണ്ടി അത് ഞാൻ നാളെ തന്നെ എത്തിക്കാം.
അതും ക്ലിയോപാട്ര ഉപയോഗിച്ചതാണോ?
യേസ്. ചേട്ടനെ പറ്റി ഒന്നാം തരം ബ്ലേഡ് ഉണ്ട്, എടുക്കട്ടോ?
അയ്യോ വേണ്ട, അല്ലാതെ തന്നെ മുറിയുന്നുണ്ട് ഈ വാചകം കേട്ടിട്ട്.
എന്നാ സോപ്പ് എടുക്കാം, തൊലിക്കെട്ടിയുള്ളവർക്ക് തേക്കാൻ പറ്റിയതാ.
എനിക്ക് സോപ്പ് തേക്കുന്ന ശീലമില്ല. താൻ പെണ്ണുങ്ങളെ സോപ്പിട്ട് മായ്ക്കാൻ എടുത്തോണ്ട് പോടോ.
ഉമ്മച്ചാ,
എന്റെ പൊന്നു കുഞ്ഞെ, ഇതൊക്കെ കുന്നംകുളത്തും ചാവക്കാട്ടും കിട്ടുന്ന ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാ.
അതെ, ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി ഒക്കെ ഞങ്ങൾക്കുണ്ട്. പൊന്നെടുക്കുന്നിടത്ത് പൂച്ചക്ക് എന്തുവാ കാര്യം?
എന്റെ ഫ്രണ്ട് പ്രേംശങ്കർ പറഞ്ഞു വെച്ചിട്ടാ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ വന്നത്.
അതെയോ?
ഉം.
നമസ്കാരം. എന്റെ പൊന്നു കുഞ്ഞെ, ഇക്കാലത്ത് ഒരുത്തനെയും വിശ്വസിച്ചൂടാ. വേഷം മാറിയ ഇപ്പൊ മോഷണം. ലാട വേഷത്തിൽ വന്നവൻ തന്നെ ഏജന്റായിട്ട് വന്നുകൂടുന്നില്ല. ദുഃഖിച്ചാ സൂക്ഷിക്കണ്ട. ഛേ, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
സാമർത്ഥ്യം കുറച്ച് കൂടുതലുണ്ടെന്നേ ഉള്ളൂ, ആള് പാവാ.
മോക്ക് എന്താ വേണ്ടെന്ന് വെച്ച് വാങ്ങിക്ക്. ഡാഡി വന്ന് കണ്ടാ പിന്നെ ഇന്നത്തേക്ക് ഇത് മതി. ക്ലാരിക്ക് കിച്ചണി പണിയൊന്നുമില്ലേ?
അയ്യോ, ഞാൻ ദേ പോവാ. കുഞ്ഞെ, ഇതിന്റെ കാശ് കൂടെ കൊടുത്തേക്കണേ.
ആ,
തരും തരും.
അമ്മ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്ന് തോന്നുന്നു.
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഇതൊന്നും എനിക്ക് വേണ്ട. പ്രേംശങ്കർ പറഞ്ഞയച്ച സ്ഥിതിക്ക് ഷാമ്പു കൊണ്ടുവാ, ഞാൻ വാങ്ങിച്ചോളാം.
ഓക്കെ, പിന്നെ ചോദിക്കുന്നോണ്ട് ഒന്നും തോന്നരുത്, പ്രേം ശങ്കറുമായിട്ട് എങ്ങനെ? I mean, ഏത് തരം റിലേഷൻഷിപ്പ്?
ഞങ്ങൾ തമ്മിൽ കുറച്ച് ദിവസത്തെ പരിചയമേ ഉള്ളൂ. പരിചയപ്പെട്ടിടത്തോളം നല്ലൊരു സുഹൃത്താണെന്ന് തോന്നുന്നു.
ഏ, അങ്ങനെയല്ലോ ഞാൻ അറിഞ്ഞത്. നിങ്ങൾ തമ്മിൽ അടുപ്പത്തിലാണെന്നും കല്യാണം കഴിക്കാൻ പോകുന്നു എന്നൊക്കെയല്ലേ അവൻ എന്നോട് പറഞ്ഞത്.
അല്ല, അവൻ പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായ സംഗതി പുകയാണെന്ന്. ഈ സംഭവം ആയിരത്തിയല്ല കേട്ടോ. ഒരു പെൺകുട്ടിയുമായിട്ടൊന്ന് സംസാരിച്ചാൽ മതി, ഉടനെ അവൻ പറയും ഞാൻ ആ കുട്ടിയായിട്ട് പ്രേമത്തിലാണ് കല്യാണം കഴിക്കാൻ പോവാന്നൊക്കെ. അറിയാതെ അബദ്ധത്തിലൊന്നും പോയി ചാടരുതല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അല്ല, ഇക്കാര്യം അവനോട് ചോദിക്കാനൊന്നും പോണ്ട കേട്ടോ. ചോദിച്ചാ ഞാൻ അവന്റെ ഫ്രണ്ടേ അല്ലെന്ന് ബ്ലൈൻഡ് ആയിട്ടങ്ങ് പറഞ്ഞു കളയും. അതാ ടൈപ്പ്. എന്നാ ഞാൻ ഇറങ്ങട്ടെ. കൂടുതൽ രഹസ്യങ്ങളൊന്നും അവനോട് തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
എന്ത് രഹസ്യം?
അല്ല, ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ പല സ്വകാര്യതകളൊക്കെ ഉണ്ടാവുമല്ലോ, അത് വല്ലതും.
സ്വകാര്യങ്ങൾ പങ്കുവെക്കത്തക്ക ബന്ധമൊന്നും ഞങ്ങൾ തമ്മിലില്ലല്ലോ.
ഓക്കെ, സമാധാനായി. എന്നാ ഇറങ്ങട്ടെ, നാളെ വരാം.
സ്റ്റോപ്പ്. അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ.
വഴി തടയാൻ ഞാൻ മന്ത്രിയല്ല, മാറിക്കടാ.
ഒരു സി ഡി കിട്ട് മറ്റൊരു സി ഡി പാരപടന്നിട്ട് രഹസ്യങ്ങൾ ചോർത്തുന്നത് പ്രൊഫഷണൽ എത്തിക്സിനെതിരാണ്.
അംഗം ജയിക്കാൻ ഏതടവും സ്വീകരിക്കാമെന്ന് കണ്ണപ്പനുണ്ണി പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ ശത്രുവിനെ എന്തു വില കൊടുത്ത് തടയാമെന്ന് കായംകുളം കൊച്ചുണ്ണി എന്നോട് പറഞ്ഞിട്ടുണ്ട്.
വാചകം അടിച്ച അണ്ണാക്കിലെ വെള്ളം പറ്റിക്കാതെ മാറിക്കണം.
അതോർത്ത് നീ വിഷമിക്കണ്ട, എന്റെ അണ്ണാക്ക് ഇഷ്ടം പോലെ വെള്ളം സ്റ്റോക്കുണ്ട്.
ഇത്ര പെട്ടെന്ന് ഞാൻ അകത്ത് കയറി കൂടുമെന്ന് നീ കരുതിയില്ല അല്ലേ? തോട്ടക്കാരന്റെ വേഷത്തിന് ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ടെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോടാ.
ആക്രി കച്ചവടം കൊണ്ട് അകത്ത് കയറിയെന്ന് വെച്ച് അഗ്രം കണ്ടെന്ന് കരുതണ്ട. തോട്ടക്കാരന്റെ സ്കോപ്പ് ഞാൻ കാണിച്ചു തരാം.
ആക്രി കച്ചവടക്കാരന്റെ സ്കോപ്പ് ഞാനും കാണിച്ചുതരാം.
കാണാം, വരുന്നിടത്ത് വെച്ച് കാണാം.
കാണാം, വരുന്നിടത്ത് വെച്ച് കാണാം. പോടാ.
ഒരു പെണ്ണൊരു പുരുഷനോട് സ്വതന്ത്രമായി ഇടപഴകിയാൽ അത് പ്രേമമാണെന്നും പറഞ്ഞ് നടക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ മിസ്റ്റർ പ്രേം?
അരുന്ധതി എന്താ ഈ പറയുന്നത്? അരുന്ധതിയെ പറ്റി ഞാൻ എന്ത് പറഞ്ഞെന്നാ?
ഒളിക്കണ്ട, ഉണ്ണികൃഷ്ണൻ എന്നോടെല്ലാം പറഞ്ഞു.
ഉണ്ണികൃഷ്ണനോ? ഏത് ഉണ്ണികൃഷ്ണൻ?
നിങ്ങളുടെ ഫ്രണ്ട് ഉണ്ണികൃഷ്ണൻ തന്നെ. ഫോറിൻ സാധനങ്ങൾ വിൽക്കുന്ന പീറ്റർ പീറ്ററിന്റെ റെപ്രസെന്റേറ്റീവ് ഉണ്ണികൃഷ്ണൻ. നിങ്ങൾ തന്നെയല്ലേ അയാളെ അങ്ങോട്ട് അയച്ചത്?
അയ്യോ, അവ എനിക്കിട്ട് പാര വെച്ചതാ. അവ എന്റെ ഫ്രണ്ടൊന്നും അല്ല.
അതും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ഇത് ചോദിച്ചാ ഫ്രണ്ടാണെന്ന കാര്യം നിഷേധിക്കുമെന്ന്. എന്താ എന്താ മിസ്റ്റർ പ്രേം?
ഇനി ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല. ഒരു ആത്മാർത്ഥ സുഹൃത്തിന്റെ വൈകല്യം പുറത്തു പറയുന്നത് ശരിയല്ലെന്നുള്ളതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം ഒളിച്ചു വെച്ചതാ. അരുന്ധതി എന്നെ തെറ്റിദ്ധരിച്ച സ്ഥിതിക്ക് ഞാനിനി സത്യം പറയാം. ഉണ്ണികൃഷ്ണൻ ഒരു മാനസിക രോഗിയാണ്. മാസത്തിൽ എട്ട് ദിവസം അവന് മെന്റൽ ഡിപ്രഷൻ ഉണ്ടാവും. ഒരുമാതിരിപ്പെട്ട കറണ്ടടിച്ചാലൊന്നും അവന് നോർമൽ ആവില്ല. അതുകൊണ്ട് പള്ളിവാസൽ കൊണ്ടുപോയി നേരിട്ട് കറണ്ടടിപ്പിക്കുന്നത് ഞാനാ. അതോടെ കുറച്ചു ദിവസത്തേക്ക് നോർമൽ ആവുമെങ്കിലും വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയും. ഒരു പ്രേമ നൈരാശ്യത്തിൽ നിന്നാ ഈ അസുഖം തുടങ്ങിയത്. ഏത് പെണ്ണിനെ കണ്ടാലും അവന്റെ സുഹൃത്തുക്കളുമായിട്ട് പ്രേമമാണെന്ന് ആരോപിക്കും. വിവാഹം കഴിച്ചാൽ മാറുമെന്നാ ഡോക്ടേഴ്സ് പറയുന്നത്. പക്ഷെ ആരെങ്കിലും പെണ്ണ് കൊടുക്കണ്ടേ?
അയ്യോ കഷ്ടം.
ഒരു രോഗിയായ ചെറുപ്പക്കാരനല്ലേ, അവൻ എങ്ങനെയെങ്കിലും ജീവിച്ച് പൊയ്ക്കൊള്ളോട്ടെ എന്ന് കരുതിയാ ഞാൻ അവനെ അങ്ങോട്ട് പറഞ്ഞയച്ചത്.
പീറ്റർ പീറ്ററിന്റെ റെപ്രസെന്റേറ്റീവ് ആണെന്ന് പറഞ്ഞത് ഉള്ളതാണോ?
അയ്യോ, അങ്ങനെ ഒരു കമ്പനിയേ ഇല്ല. പിന്നെ അവൻ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ഫോറിനാണെന്ന് കരുതണ്ട, ഒക്കെ ഡ്യൂപ്ലിക്കേറ്റാ. ഇന്നാള് വർക്കിംഗ് വുമൻസ് ഹോസ്റ്റലിലെ ഒരു സ്ത്രീ അവന്റെ പൗഡർ വാങ്ങി തേച്ചിട്ട് മുഖം മുഴുവൻ പൊള്ളി ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടന്നു.
അയ്യോ, പ്രേം പറഞ്ഞെന്തായാലും കാര്യമായി. ഒരു ഷാമ്പു കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിരിക്കുവാ.
അയ്യോ, അതൊന്നും വാങ്ങിച്ച് തലയിൽ തേക്കരുത്, മുടി മുഴുവൻ കൊഴിഞ്ഞ് തല കോഴിമുട്ട മാതിരിയാവും. ആ, ദാ കൂട്ടുകാരി ഒന്നല്ല, ഞാൻ പോട്ടെ.
ഐസ്ക്രീം കഴിക്കുന്നോ?
അയ്യോ വേണ്ട, അവനെ സൂക്ഷിച്ചോണേ.
എന്താടി ആ ജോൺസൺ ആൻഡ് ജോൺസണായിട്ടൊരു സല്ലാപം?
കൂടി ഓടുന്നു. എടിയാ ഉണ്ണികൃഷ്ണനെ വട്ടാണെന്ന്.
ഉണ്ണി എന്താ ആലോചിക്കുന്നത്? അടുത്ത കട്ട എവിടാ വയ്ക്കേണ്ടതെന്ന് പറഞ്ഞാ മതി, ഞാൻ വയ്ക്കാം.
ഉം അത് തന്നെ ഞാനും ആലോചിക്കുന്നത്. പ്രേംശങ്കറിന്റെ പുറത്തു വെച്ച കട്ട സ്ഥാനത്ത് തന്നെ കൊണ്ടിട്ടുണ്ട്. ഇനി ഉമ്മൻകോശിയെ കൂടി ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് പുറത്തിയാടിച്ചാലേ അന്വേഷണം ഈസിയാവും.
അയാളുടെ പുറത്ത് വെറും കട്ട വെച്ചാ പറ്റത്തില്ല, നല്ല പാറ തന്നെ വെക്കണം, എന്നാലേ പൊങ്ങാതിരിക്കത്തുള്ളൂ.
അതിനെന്താ ഒരു വഴി?
ആ പ്രേംശങ്കറിന് വാല് പൊക്കില്ലെന്ന് ഉണ്ണിക്കുറപ്പുണ്ടോ?
അതെന്താ അങ്ങനെ ചോദിക്കാൻ?
കുംഭമാസ നിലാവും കുമാരിമാരുടെ മനസ്സും ഒരുപോലെ, വിശ്വസിക്കാൻ കൊള്ളത്തില്ല. അരുന്ധതിയും പ്രേംശങ്കറും തമ്മിൽ ഒരു പ്രേമബന്ധത്തിനുള്ള സാധ്യത അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റത്തില്ല. അവന്റെ പേരിൽ തന്നെ ഉണ്ടൊരു പ്രേമം, അത് മറക്കണ്ട.
അതറിയാവുന്നത് കൊണ്ടല്ലേടാ ആ പഴുതുകൾ ഞാൻ ഭംഗിയായിട്ട് അടച്ചത്.
പഴുതുകൾ ഭംഗിയായിട്ട് അടങ്ങിയിട്ടില്ല.
ഇത് ഞാൻ സീക്രട്ട് ഫയൽസ് റിപ്പോർട്ട് ചെയ്യും. ഒരു സി ഐ ഡിയുടെ മുറിവാതുക്കൽ മറ്റൊരു സി ഐ ഡി ഒളിഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നത് ശരിയല്ല.
ഒരു സി ഐ ഡിയും കൂട്ടുകാരൻ ചമഞ്ഞ് മറ്റൊരു സി ഐ ഡിയുടെ രഹസ്യങ്ങൾ ചോർത്താൻ ശ്രമിക്കുന്നത് ഒട്ടും ശരിയല്ല.
അതെന്റെ മിടുക്ക്.
ഇത് എന്റെ മിടുക്ക്.
എന്നാലേ ആ മിടുക്കം കൊണ്ട് നീ അങ്ങ് നടന്നോ. സീക്രട്ട് ഫയൽസിലെ ജോലി ആർക്ക് കിട്ടും നമുക്ക് കാണാം.
അത് പിന്നെ കാണാനൊന്നുമില്ല, ജോലി പ്രേംശങ്കർ തന്നെ.
അയ്യ, അതങ്ങനെ ഉറപ്പിക്കാൻ വരട്ടെ.
മിണ്ടായടാ ഞാഞ്ഞൂലേ.
ദേ എന്റെ അസിസ്റ്റന്റ് പറഞ്ഞോണ്ടല്ലോ.
അയ്യടാ ഒരു അസിസ്റ്റന്റ് ജോലി കിട്ടുമെന്ന് തന്നെ ഉറപ്പായില്ല, അതിനു മുമ്പ് ഒരു പേട്ട അസിസ്റ്റന്റിനെ ചുമന്നുകൊണ്ട് നടക്കുന്നു.
അതെ, എന്റെ കാര്യങ്ങൾ താൻ ഇടപെടണ്ട, താൻ തന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി.
ഓ, എന്റെ കാര്യം നോക്കാൻ തന്നെ ഞാനും പോണത്. അരുന്ധതിയുമായിട്ടൊരു പ്രേമബന്ധത്തിന് വഴിയൊരുക്കി തന്നതിന് പീറ്റർ ആൻഡ് പീറ്റർക്ക് നന്ദി പറയാനാണ് ഞാൻ വന്നത്. Thank you. ഇന്നു മുതൽ ജോൺസൺ ആൻഡ് ജോൺസൺ ഒരു പ്രേമ ലൈനിൽ മൂവ് ചെയ്യാൻ പോകുന്നു. അരുന്ധതി നായരുടെ രഹസ്യങ്ങളുടെ ചുരുളഴിയാൻ ഇനി നിമിഷങ്ങൾ മാത്രം.
ഞാൻ പറഞ്ഞത് ഇപ്പോഴെങ്ങനെയുണ്ട്? ഇനി നമ്മൾ എന്ത് ചെയ്യും?
അതിന് വഴിയുണ്ടാ. അരുന്ധതിയാവാൻ പ്രേമിക്കുന്ന എനിക്കൊന്ന് കാണണം. എന്തി?
ഹലോ
ഹലോ, ഞാൻ പ്രേംശങ്കറാ.
ഏത് പ്രേംശങ്കർ?
അരുന്ധതിക്ക് ഒരിക്കൽ ഗുരുവായൂരിന്ന് ലിഫ്റ്റ് കൊടുത്ത.
ഓ, മനസ്സിലായി മനസ്സിലായി. എന്താ വിശേഷം?
നേരിട്ട് പറയാൻ ധൈര്യമില്ലാത്തോണ്ടാ ഫോണിലൂടെ പറയുന്നത്. സാറിന്റെ മകളും ഞാനും തമ്മിൽ അടുപ്പത്തിലാ. അരുന്ധതിക്ക് വേറെ വിവാഹം ആലോചിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ വിവരം മുൻകൂട്ടി പറയുന്നത്. പെട്ടെന്ന് കേൾക്കുമ്പോ ഒരു പ്രയാസം കാണും. സാറ് സാവധാനം ആലോചിച്ചൊരു തീരുമാനം പറഞ്ഞാൽ മതി.
നിങ്ങളെവിടെയാ താമസിക്കുന്നത്?
അത് പിന്നെ ഞാൻ മലേഷ്യ രാജ്യല്ലേ. ആ ആ എങ്ങനെയുണ്ട്?
ഛേ, എങ്ങനെയുണ്ടാ?
സംഗതി കലക്കി.
അവളോട് ചോദിക്കണോ?
വേണ്ട, അന്ന് അവൾ അവന്റെ കാറിൽ കയറി വന്നപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ.
ആശുപത്രി വെച്ച് അവനെ കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പൊ നിങ്ങളെന്താ പറഞ്ഞത്? എവിടം വരെ പോകുന്നു നോക്കട്ടെ എന്ന്. ഇപ്പൊ എന്തായി?
വൈകിട്ടൊന്നുമില്ല, ഇനി പരിഹരിച്ചാലും മതി. ആ പവിത്രം വന്നെന്തോ.
എന്താ അങ്കിൾ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
ഒരു ചെറിയ പ്രശ്നം, ഒരുത്തനെ ചെറുതായിട്ടൊന്ന് ഒതുക്കണം.
ആരെ?
ആ മലേഷ്യ ലോഡ്ജിൽ താമസിക്കുന്ന ഒരു പ്രേംശങ്കർ.
എന്താ പ്രോബ്ലം?
അതൊക്കെ പിന്നെ പറയാം. പവിത്രം പിക്ചറിൽ വരണ്ട, ആരെ കൊണ്ടെങ്കിലും ചെയ്യിച്ചാൽ മതി.
Okay uncle.
എന്തിനാവും പ്രേംശങ്കർ ആളെ വിട്ട് തല്ലിക്കുന്നത്? സി I D ആണെന്ന കാര്യം വല്ലതും അനന്തൻ അറിഞ്ഞു കാണുമോ? കർത്താവേ, അങ്ങനെയാണ് എന്റെ കാര്യം പോക്ക. എന്തായാലും ആ സി I D Unnikrishnan ഒരു പാര പണിയണം. രണ്ട് സി ഐ ഡിമാരെ തമ്മി തല്ലിച്ച് പ്രതിബന്ധം ഒഴിവാക്കാൻ പറ്റിയ അവസരമാണിത്. കർത്താവ് ഒരുത്തനുണ്ടെന്ന് പറയുന്നത് ഉള്ളതാ.
ഹലോ, C I D ഉമ്മൻകോശിയാണ് സംസാരിക്കുന്നത്. എന്നെയും നിങ്ങളെയും ഉന്മൂലനം ചെയ്ത് ജോലി തട്ടിയെടുക്കാനുള്ള ശ്രമത്തിലാണ് C I D Unnikrishnan. നിങ്ങളെ തല്ലി അവശനാക്കാൻ ഗുണ്ടാകളെ അയച്ചിട്ടുണ്ട്.
എടാ ഉമ്മൻകോശി, എന്റെ തടി സംരക്ഷിക്കാൻ എനിക്കറിയാം. അതിന് ആരുടെ ഉപദേശത്തിന്റെ ഒന്നും ആവശ്യമില്ല. നീ നിന്റെ കാര്യം നോക്കിയാ പോരേടാ പുല്ല്. എടാ ഉണ്ണികൃഷ്ണ സാമദ്രോഹി, നിനക്ക് ഞാൻ വച്ചിട്ടുണ്ടടാ.
ഒരാളെ നാല് പേര് തല്ലണമെങ്കിൽ രണ്ടായിരം രൂപയും വണ്ടിക്കൂലിയും തരണം.
അത് ഇന്ദ്രപ്രസ്ഥത്തിന്റെ വാതിലിട്ട് തന്നെ അവനെ തല്ലണം. കെ എൽ സെവൻ ഡി തൊണ്ണൂറ്റഞ്ച് അമ്പത് എന്ന ഓട്ടോയിലാണ് അവൻ സ്ഥിരം നടക്കാറ്.
അതൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. പ്രതിക്ക് എന്ത് പ്രായം വരും?
പ്രായവും വേഷവും ഒന്നും ഒരു പ്രശ്നമല്ല. അവൻ പല പ്രായത്തിലും പല വേഷത്തിലും നടക്കും. ഞാൻ ആദ്യമായിട്ട് കാണുമ്പോ തന്നെ ഒരു പത്തൊമ്പത് വയസ്സുള്ള പ്രൊഫസറുടെ വേഷത്തിലായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഓട്ടോയുടെ നമ്പർ മാത്രം ശ്രദ്ധിച്ചാൽ മതി.
ഈ പറഞ്ഞ വീടിന്റെ മുമ്പിൽ അവൻ ആട്ടോയുമായി എത്തുമല്ലോ?
എത്തും, തീർച്ചയായിട്ടും എത്തും.
ആ, എന്നാ ബാക്കി കാര്യം ഞങ്ങളേറ്റു. സാർ അഡ്വാൻസ് കൊടുത്തിട്ട് ധൈര്യമായിട്ട് പോണം.
ആ, പിന്നെ ഇടത്തേക്കാലൊന്നും ഒടിയുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഏറ്റെന്നേ. ആ ആട്ടോയുടെ നമ്പർ ഒന്നുകൂടെ പറഞ്ഞേ.
കെ എൽ സെവൻ ഡി തൊണ്ണൂറ്റഞ്ച് അമ്പത്.
സാറ് തിരിച്ചു വരാൻ താമസിക്കുമെങ്കിൽ ഞാൻ ഒരു ചായ കുടിച്ചിട്ട് വരാം.
നോയിക്കോളൂ നോയിക്കോളൂ, എല്ലായിടത്തും നോയിക്കോളൂ.
അയ്യോ, ഇതെല്ലാം ഷാമ്പു ആണല്ലോ.
അതെ, ഉണ്ടല്ലോ, തരാം, ഫ്രീ ആയിട്ട് തരാം.
ഫ്രീ ഇല്ലേ? ആ,
പക്ഷെ ക്ലാര എന്നെ ഒന്ന് സഹായിക്കണം.
എങ്ങനെ?
അതെ, ഈ അരുന്ധതി നായരെ കുറിച്ചുള്ള
ക്ലാരേ, ആ
നമസ്കാരം.
ഇപ്പൊ വരും.
അയാൾ എന്തിനകത്ത് കയറ്റിയിരുത്തിയത്?
അത് പിന്നെ കുഞ്ഞ് ഷാമ്പു ഒക്കെ കൊണ്ടുവരാൻ പറഞ്ഞെന്ന് പറഞ്ഞു.
അയാളൊരു മാനസിക രോഗിയാ. അസുഖം കൂടുമ്പോഴായി സാധനങ്ങളുമായിട്ട് ഇറങ്ങുന്നത്.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല. ഇപ്പൊ എന്തോ ചെയ്യും? കൊച്ചമ്മ ഇവിടെ ഇല്ലല്ലോ.
Shampoo shampoo shampoo. ആ, അവിടെ തന്നെ നിന്നാലെങ്ങനെ? വാ, വന്ന് സെലക്ട് ചെയ്യേ.
അയ്യോ, അടുത്തോട്ട് പോണ്ട.
ഉമ്മച്ചൻ തോട്ടത്തിലുണ്ടോ?
ഇല്ല, മുറി കാണും.
നീ ചെന്നൊന്ന് പെട്ടെന്ന് വിളിച്ചോണ്ട് വാ.
കുഞ്ഞു സൂക്ഷിക്കണം, ഞാനിപ്പോ വരാം. ഉമ്മച്ചാ, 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 ഉമ്മച്ചാ.
ആ ആ ആ ഞാൻ കുളിക്കാൻ തുടങ്ങായിരുന്നു.
അയ്യോ, ഇതെന്താ വേഷം? ആണോ? വേഗം അപ്പുറത്തോട്ടാ, ഒരു പ്രാന്തനകത്തേറിയിരിക്കുന്നു.
ഭ്രാന്ത്.
ഇതിലേ കൂടെ അല്ല, അപ്പുറത്തോട്ടാ പോ.
കെ എൽ സെവൻ ഡി തൊണ്ണൂറ്റഞ്ച് അമ്പത്. അതേ ആട്ടോ തന്നെ.
ദാ ഇറങ്ങിപ്പോണോ അതോ ഞാൻ തള്ളി ഇറക്കണോ?
ആ, ഞാൻ പറയുന്ന സത്യ, എനിക്ക് ഭ്രാന്തൊന്നുമില്ല.
ആ, ഇത് തന്നെയാണ് ഭ്രാന്തിന്റെ ലക്ഷണം. എല്ലാ ഭ്രാന്തന്മാരും ഇങ്ങനെ തന്നെയാണ് പറയാറ്. ഇവന് ഭ്രാന്ത് തന്നെ ഉറപ്പാ.
ദേ ഞാൻ
അസുഖം എല്ലാവർക്കും വരും. നിങ്ങൾക്ക് എവിടെയെങ്കിലും അടങ്ങിയിരുന്ന് ചെയ്യാവുന്ന ജോലി ചെയ്തൂടെ? ഈ അസുഖം കൊണ്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത് ശരിയല്ല.
അതുള്ളതാ.
കൂടും കുടുക്ക എടുത്തോണ്ട് ഇറങ്ങി പോടോ. നിന്നെ പുറത്താക്കിയിട്ട് ഗേറ്റ് കുറ്റി ഇട്ടിട്ട് വേണം മനസ്സമാനോട് കുരിശു വരയ്ക്കാൻ. ഇതെന്തൊരു ശിക്ഷ എന്റെ
ഇത്രയായ സ്ഥിതിക്ക് സത്യാവസ്ഥ തുറന്നു പറയാൻ ഞാൻ നിർബന്ധിതനാണ്. ഒരു സുഹൃത്തിന് വേണ്ടി ഞാൻ എന്തിനു ബലിയാടാവണം? ഭ്രാന്തൊരു പാരമ്പര്യ രോഗമാണെന്നറിയാലോ. പരമ്പരാഗതമായി ഭ്രാന്ത് വരുന്നൊരു കുടുംബത്തിലെ അംഗമാണ് മിസ്റ്റർ പ്രേംശങ്കർ. അവന്റെ അച്ഛനും മുത്തച്ഛനും പേരുകേട്ട ഭ്രാന്തന്മാരായിരുന്നു. പറഞ്ഞു വരുമ്പോ നാറാണത്ത് ഭ്രാന്തൻ വകയിൽ അവന്റെ ഒരു അമ്മാവനായിട്ട് വരും. ആ അമ്മാവന്റെ ഭ്രാന്തല്ലേ അവനും കിട്ടിയിരിക്കുന്നത്. ദിവസവും രാവിലെ വീടിന് തൊട്ടടുത്തുള്ള പറങ്കിമലയുടെ മുകളിലേക്ക് കല്ലുരുട്ടി കയറ്റി അതിപ്പോ തോന്ന് താഴെയിട്ട് കളിക്കുന്നതല്ലേ അവന്റെ ഹോബി.
നിങ്ങളിതൊന്നും വിശ്വസിക്കരുത്. ഇത് ഇവനും ആ പ്രേംശങ്കറും തമ്മിലുള്ള ഒത്തുകളിയാണ്.
ദേ വന്നു, പൊയ്ക്കോ. ചെറുപ്പക്കാരനെന്നല്ലേ പറഞ്ഞത്? സി ഐ ഡി അല്ലേ, പല വേഷത്തിലും പല പ്രായത്തിലും വരുമെന്നല്ലേ പറഞ്ഞത്. അവൻ തന്നെ. പൊയ്ക്കോ.
എന്താ എന്താ പ്രശ്നം? അയ്യോ, എന്താ കാര്യം പറയൂ, എന്താ മനസ്സിലായല്ലോ? എന്താ എന്താ പ്രശ്നം? എന്താ എന്താ? അയ്യോ
അയ്യോ, ആള് മാറിയാണല്ലോ തല്ലുന്നത്. ദൈവമേ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
അയ്യോ അയ്യോ അയ്യോ
അയ്യോ അയ്യോ, ഇത് ഡാഡിയുടെ ശബ്ദമാണല്ലോ.
അതേ തോന്നുന്നു, വാ നോക്കാം.
അനന്തപത്മനാഭനാണെങ്കിൽ ഇതൊരവസരമാണ്, രക്ഷപ്പെടുത്തണം.
അനന്തനെന്തോ ആപത്ത് പറ്റിയെന്ന് തോന്നുന്നു. രക്ഷപ്പെടുത്തി പ്രീതി സമ്പാദിക്കാൻ പറ്റിയ സന്ദർഭമാണ്.
അവിടെ എന്താ ഇവിടെ?
അയ്യോ,
ഉണ്ണികൃഷ്ണ, നിന്റെ കട്ട പുക.
വല്ലതും പറ്റിയോ ഉണ്ണീഷ്ണ?
ഏയ്
നമുക്ക് വീട്ടിലേക്ക് പോ.
ആ
വെളുക്കാൻ തേച്ചത് പാണ്ടായല്ലോ.
എന്റെ സാറിന് എന്ത് പറ്റി? സാറേ, സാർ!
ദൈവമായിട്ടാ ഉണ്ണികൃഷ്ണൻ ഇങ്ങോട്ട് അയച്ചത്. അല്ലെങ്കിൽ ആ പ്രേംശങ്കറിന്റെ ഗുണ്ടകൾ എന്റെ കഥ കഴിച്ചേനെ. ആ കഴിക്ക്.
ആ എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അല്പം വെയിറ്റ് ചെയ്താൽ ആഹാരം കഴിച്ചിട്ട് പോവാം.
Tandoori chicken with beef stuff എന്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാ, അതുണ്ടാക്കിയിട്ടുണ്ട്, കഴിച്ചിട്ട്.
വേണ്ട, ഇനി ഒരിക്കലാകട്ടെ.
അപ്പോ സമയം കിട്ടുമ്പോഴൊക്കെ വരണം.
തീർച്ചയായിട്ടും അരുന്ധതിയുടെ മമ്മിയും പരിചയപ്പെടണമല്ലോ. അതെ,
അയ്യോ പോയി, എന്റെ സി ഐ ഡി പണി പോയി.
ഒന്നിങ്ങോട്ട് ഇറങ്ങി വന്നേ. ഇതാരെ വരുന്ന നോക്കിയേ.
ഇതാ വരുന്നു.
ജോലി കിട്ടിയിട്ട് വരുന്ന വരവാ. ഇന്ന് തന്നെ നേരത്തെ അങ്ങ് നടത്തിയേക്കണേ.
പിന്നെ ഇന്ന് തന്നെ നടത്താം. അയ്യോ നാരായണ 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 നാരായണ.
ജോലി കിട്ടിയോ മോനെ?
കിട്ടിയില്ല, പക്ഷെ കിട്ടുമെന്ന് ഉറപ്പായി. അതിന്റെ സന്തോഷത്തിൽ രണ്ടു ദിവസം ഇവിടെ നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
അതേതായാലും നന്നായി.
ഉണ്ണികൃഷ്ണൻ സി ഐ ഡി ആകുമെന്ന് ഉറപ്പായ സ്ഥിതിക്ക് ഇഷ്ടിക കളത്തിൽ ജോലി ഞാൻ രാജിവെക്കുക. രാജി സമർപ്പിക്കാൻ വേണ്ടിയാ ഞാൻ കൂടെ ഇങ്ങ് പോന്നത്.
അയ്യടാ നല്ല കോലം, ആന അടിച്ചു വെക്കാൻ കൊള്ളാം.
അയ്യോ, അച്ഛനെന്ത് പറ്റി?
അയ്യോ പറഞ്ഞോളൂ, ഇതെന്ത് കോലം?
ഞാൻ ആ നേർച്ച അങ്ങ് നടത്തി.
എന്റെ ഭഗവാനെ.
മീഴ്ച നിൽക്കാതെ അവന് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്ക്. അന്വേഷണം കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നിരിക്കല്ലേ.
വാ മോനെ.
മിക്കവാറും ഒരു പത്ത് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കാൻ പറ്റും.
മറ്റു രണ്ട് സി ഐ ഡിമാരും ഇനി വല്ല കുഴപ്പമുണ്ടാക്കുവോ?
ഒരുത്തൻ പ്രേംശങ്കർ, അവനാ വീടിന്റെ ഏഴ് അയലോക്കത്ത് പോലും അടുക്കാൻ പറ്റില്ല. പിന്നെ തോട്ടക്കാരൻ സി I D, അവനാ വീട്ടിൽ വെള്ളം കോരിയത് മിച്ചം.
എന്നാലും സൂക്ഷിക്കണം.
അമ്മായി ഇനി അവന്മാരെ എന്ത് ഭാരം വെച്ചാലും അതെനിക്ക് ഏശത്തില്ല. അനന്തപത്മനാഭനുമായിട്ട് ഞാനിപ്പോ അത്ര അടുപ്പത്തിലല്ലേ. ഇനി ആ അടുപ്പം വെച്ചോണ്ട് വേണം അരുന്ധതി നായരുടെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ.
അപ്പൊ അരുന്ധതിയെ പറ്റി ഇതുവരെ ഒന്നും അറിഞ്ഞില്ലേ?
അതിന് അവന്മാരെ സമ്മതിക്കണ്ടേ? അല്ല കുഴപ്പമില്ല, അതിന് അവന്മാരും കാര്യമായിട്ടൊന്നും മനസ്സിലാക്കിയിട്ടില്ല.
എന്തായാലും ഇവിടെ കാര്യം അങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ ഒക്കത്തില്ല.
കൂടിയ ഒരു രണ്ട് മാസം അതുവരെ അമ്മായി ഒന്ന് ക്ഷമിച്ചാ മതി.
ஏன் சார் அப்படி பாக்குறீங்க? ഭൂതം, ഭാവി, വർത്തമാനം, കിളിജോത്സ്യം.
അകത്തേക്ക് പോണോ?
ആമാ
എല്ലാ കാര്യങ്ങളും പറയുവോ?
പറയും.
ചീട്ട് നോക്കാതെ പറയുവോ?
ഓ പറയും.
എന്നാ പറ, ഇവിടെ കൈരളിയില് ഏത് പടം ഓടുന്നേ?
അത്
ആ അത് വന്നിട്ട് പോയി. തൊട്ടടുത്ത തിയേറ്ററിൽ ഓടുന്ന പടത്തിന്റെ പേര് പോലും പറയാൻ അറിയാത്ത താൻ എങ്ങനാടോ മനുഷ്യന്റെ ഭാവി ഫലം പറയാൻ പോകുന്നത്? എന്റെ പ്രേമശങ്കര, ചെക്കർക്കിട്ട് തന്നെ ടിക്കറ്റ് എഴുതണോ? ഈ കൂടും ചുമന്നോണ്ട് വല്ല പ്രച്ഛന്ന വേഷ മത്സരത്തിനും പോയാല് നിനക്ക് പ്രോത്സാഹന സമ്മാനമെങ്കിലും കിട്ടും. പോ.
അയ്യ, അങ്ങനെ പോകാൻ വന്നല്ല, കാശ് മുടക്കി വേഷം കിട്ടിയെങ്കിലേ അത് പ്രയോജനപ്പെടുത്തിയിട്ടേ ഞാൻ പോകത്തുള്ളൂ. നല്ലതാ.
മറ്റവനകത്തിരുന്ന് രഹസ്യം ചോർത്തിക്കൊണ്ടിരിക്കുക. അവൻ ഇറങ്ങിയിട്ട് നമുക്ക് കേറിയ പോരെ. ആരുണ്ടെങ്കിലും എനിക്കെന്താ, എന്റെ ജോലിക്ക് വിഘ്നം വരുത്തരുത്. മാറിക്ക്.
മറ്റവനെ തടഞ്ഞിട്ടവൻ നിന്നില്ല. അവനിപ്പോ അനന്തപത്മനാഭന്റെ ആളാണല്ലോ. ഇനി നിന്നെ കൂടി കയറ്റി വിട്ടിട്ട് എനിക്ക് കുഴി ഞാൻ തന്നെ തോണ്ടണോ? സി ഡി ആയിട്ട് തിരിച്ചു വരുമെന്ന് കുഴിയിലേക്ക് കാലു നീട്ടിയിരിക്കുന്ന എന്റെ അമ്മച്ചിയോട് വാക്ക് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ട് അതിക്രമിച്ച് കടന്ന് ശേഷിക്കുന്ന രഹസ്യങ്ങളും കൂടി ചോർത്തിക്കൊണ്ട് പോകാമെന്ന് കരുതണ്ടടാ വിട്ടി. പോടാ പട്ടി.
ഒരു സി ഐ ഡിക്ക് മറ്റൊരു സി ഐ ഡി പാരയായി നിന്നൂടാ. മാറിക്കടാ, പോടാ പോടാ.
ഇറങ്ങി പോടാ, കേറുമല്ലേ?
എന്താ ഉമ്മച്ച അവിടെ ഒരു ബഹളം?
ഒരു വ്യാജ കിളിജോത്സ്യനെ അതിക്രമിച്ച് അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നു.
അയാളെ അകത്തേക്ക് കടത്തിവിട്.
അയ്യോ കുഞ്ഞെ, ഇത് വെറും വേഷമാ, തട്ടിപ്പാ.
തട്ടിപ്പ് മട്ടിപ്പൊന്നും അല്ലമ്മ, ഇന്താള് പോയി சொல்றேன். ഭൂതം, ഭാവി, വർത്തമാനം എല്ലാം കണിശമായി சொல்றேன்.
ഉമ്മച്ച അയാളെ ഇങ്ങോട്ട് വിടാനല്ലേ പറഞ്ഞ?
വരട്ടുമാ?
B.Ed പാസ്സായിട്ടും ഉണ്ണികൃഷ്ണൻ വേറെ ഒരു ജോലിയും കിട്ടിയില്ലേ?
സാറിനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു ദമയന്തിയുടെ കാര്യം?
ആ,
ഞങ്ങളുടെ വിവാഹം നടക്കണമെങ്കിൽ എനിക്കൊരു ജോലി കൂടിയേ തീരൂ. അന്തസ്സുള്ള ജോലിയൊക്കെ നോക്കിയിരുന്ന അവളെ വേറെ ആരെങ്കിലും കെട്ടിക്കൊണ്ടുപോകും സാർ.
ദമയന്തി ഉണ്ണികൃഷ്ണന്റെ മുറപ്പെണ്ണാണോ?
അല്ല സാർ, അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ മോളാ. ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്നതാ.
കല്യാണത്തിന് ഞങ്ങളെ വിളിക്കാൻ മറക്കരുത്.
അത് പിന്നെ പറയണോ സാർ? അരുന്ധതിയുടെ കല്യാണം എപ്പോഴാ സാർ?
ഏ ആ, ഒന്നും ആയിട്ടില്ല, ആലോചനകളൊക്കെ നടക്കുന്നുണ്ട്.
ആ
അതിനാൽ ഒരു അപകടം ഇന്ത വീട്ടിലെ നടക്കപ്പോവത്.
ഒരു നാളായില്ലേ?
എന്താ അപകടം?
അതിന്റെ തോട്ടക്കാരൻ കേക്കൂടാതെ.
ഉമ്മന് തോട്ടത്തിൽ പണിയൊന്നുമില്ലേ? പോ പോ.
അപകടത്തെ പറ്റി ചൊല്ലട്ടുമാ? ഒരാള് അടുത്ത ദിവസങ്ങളിലായി ഇവിടെ ബന്ധം സ്ഥാപിച്ചു കൂടിയിട്ടുണ്ട്. അന്താള് കാരണം ഇങ്ങനെ ഒരു മരണം നടക്ക പോറത്.
അയ്യോ, അതാരാണെന്ന് പറയാവോ?
അന്താളിപ്പോ ഇന്ത വീട്ടുക്കുള്ളത്താ ഇருக்கு.
ഈ obsession, O P M, cobra, poison അങ്ങനെ ഒരുപാട് വില കൂടിയ സ്പ്രേകളുണ്ട് സാർ. ഇതിലേതെങ്കിലും ഒന്ന് കൊണ്ടിട്ടെ.
എനിക്കത്ര വില കൂടിയൊന്നും വേണ്ട ഉണ്ണി, ഒരു ഓർഡിനറി മതി.
എന്നാ പിന്നെ ഈ ജാസ്മിൻ കൊണ്ടുവരല്ലേ?
ആ, നാളെ കൊണ്ടുവരൂ.
ഓ,
നാളെ എങ്ങോട്ട് വരുന്ന കാര്യമായി പറയുന്നത്?
ഇങ്ങോട്ട് അല്ലാതെ എവിടെ?
വേണ്ട, ആരാ എന്താന്നൊക്കെ അറിയാൻ നിങ്ങൾ എന്തിനാ വല്ലവരെയും പിടിച്ച് വീട്ടിൽ കയറ്റുന്നത്?
പ്രഭാവതി, നീ എന്ത് വിവരമില്ലായ്മയായി പറയുന്നത്?
ഞാനല്ല പറയുന്നത്, ആ ജ്യോത്സ്യനാ.
എടാ തെണ്ടി, നീ ഈ വേഷത്തിലിവിടെ കയറി പറ്റിയോ?
എന്നാ വരട്ടുമാ?
മുഴുവൻ പറഞ്ഞില്ലല്ലോ.
ഉണ്ണി, ഉണ്ണി എന്താ പ്രശ്നം?
എന്താ ഇത്?
ഉണ്ണി, അയ്യോ, ഈ റാസ്കലായിരുന്നു. വിടരുവനെ, ഞാൻ പോലീസിനെ വിളിക്കാം, ഞാൻ വിളിക്കാം.
C I D ഉണ്ണികൃഷ്ണന്റെ പാര വെക്കാൻ അങ്ങനെ ഇവിടെ ആരെ സ്വപ്നം കാണണ്ട കേട്ടോ.
അതെ, സി I D Umayanalloor Oommen കോശിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. പോലീസ് സ്റ്റേഷനിൽ കയറി ലോക്കൽ പോലീസിന്റെ ഇടി കൊള്ളുന്ന ആദ്യത്തെ സി I D നീ തന്നെയായിരിക്കും. നിനക്ക് അവാർഡ് ഉണ്ടോ ചെറ്റേ?
വെടി വിട്, അല്ലെങ്കിൽ നീയൊക്കെ സി I D മാരാണെന്ന കാര്യം ഞാൻ വിളിച്ചു കൂട്ടും.
അവൻ പോയോ ഉണ്ണീഷ?
ശരിക്കും എന്നെ പൊട്ടിച്ചാ വിട്ടത്. അവനിനി ഏരിയ കാല് കുത്തുന്നില്ല.
ചേ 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 പോലീസ് വരുന്നതിന് മുമ്പ് അവനെ വിട്ടത് ശരിയായില്ല.
ആ പോലീസ് ഏൽപ്പിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല സാർ. മാനസിക രോഗികൾക്കെതിരെ ആക്ഷൻ എടുക്കാൻ അവർക്ക് നിയമമില്ലല്ലോ.
അവൻ ഈ വേഷം മാറി വരാനുള്ള മോട്ടിവേഷൻ എന്താ?
സിമ്പിൾ. അരുന്ധതിയോട് അവനൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്. ഞാനിവിടെ വരുന്നതുകൊണ്ട് അവനത് നടക്കുന്നില്ല. അതുകൊണ്ട് എന്നെ ഒഴിവാക്കണം, അത്രേ ഉള്ളൂ.
കറക്റ്റ്. പോലീസുകാരോട് പുറപ്പെടണ്ടെന്ന് പറയട്ടെ.
ഓ പെട്ടി. ആ അവന്റെ അനുഭവം തന്നെയായിരിക്കും നിനക്കും. ഒരു മാരത്തോൺ ഓട്ടത്തിന് നീയും തയ്യാറായിക്കോ.
ഉമയനല്ലൂർ ഉമ്മൻ കോശിയുടെ കുടുംബത്തിൽ ആരും ഓടിയ ചരിത്രമില്ല, ഓട്ടിച്ച ചരിത്രമേ ഉള്ളൂ.
എങ്കിൽ ആ ചരിത്രം C I D Unnikrishnan തിരുത്തി എഴുതും.
ആ എഴുത് കയ്യക്ഷരമെങ്കിലും നന്നാകട്ടെ.
നീ എന്തൊക്കെ പറഞ്ഞാലും ആത്മാർത്ഥതയുള്ള ഒരു ചെറുപ്പക്കാരനാ ഉണ്ണികൃഷ്ണൻ. അയാൾ ഇന്നിവിടെ ഉണ്ടായിരുന്നതുകൊണ്ടല്ലേ ആ പ്രേംശങ്കറിന്റെ തനിനിറം പുറത്തായത്?
നിങ്ങളെ മണിയടിച്ച് കമ്പനി കയറി കൂടാനുള്ള അടവല്ല ഇത്. ആര് കണ്ടു?
ഏ, അങ്ങനെ ഒരു ഉദ്ദേശം അയാൾക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആരെക്കുറിച്ച് മുൻ ധാരണകളൊന്നും വേണ്ട. പ്രേംചന്ദ്രനെ പോലെ ഇവന്റെ ഉദ്ദേശവും മറ്റെന്തെങ്കിലും ആണെങ്കിലോ?
അക്കാര്യത്തിൽ നീ ഉണ്ണികൃഷ്ണനെ സംശയിക്കുകയേ വേണ്ട. അയാളുടെ കല്യാണം ആലോചിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുക. അതുകൊണ്ടല്ലേ ഞാൻ അയാൾക്ക് ഇവിടെ ഇത്തിരി സ്വാതന്ത്ര്യം കൊടുത്തത്.
അങ്ങനെ ഓരോ അടവും പറഞ്ഞുകൊണ്ടായിരിക്കും ഇവനൊക്കെ വീട്ടിൽ കയറി പറ്റുന്നത്. ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്നേ ഉള്ളൂ.
ഡാഡി, രാത്രിയിലത്തെ ഗുളിക തീർന്നു.
എന്നിട്ടെന്താ പറയാതിരുന്നത്?
മരുന്ന് മുടങ്ങിയാ അതിന്റെ ഫലം പോവില്ലേ മോളെ?
ഒരു നേരം മുടങ്ങിന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല ഡാഡി.
ദേ, നാളെ മരുന്ന് വാങ്ങുന്ന കാര്യം മറക്കാതെ തന്നെ ഓർമ്മിപ്പിക്കണം. ഉണ്ണികൃഷ്ണൻ അറിയാമോ, അരുന്ധതിക്ക് പതിനെട്ട് തികഞ്ഞപ്പോഴേ ഞാൻ അവളുടെ വിവാഹത്തെ പറ്റി ചിന്തിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ നാല് വർഷമായി അവൾക്ക് പറ്റിയൊരു വരനെ അന്വേഷിച്ച് നടക്കുക ഞാൻ. സമ്പത്തും സൗകര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? മനസ്സുഖം അനുഭവിക്കാൻ ഒരു യോഗം വേണ്ടേ?
എന്താ സാർ?
ചൊവ്വാദോഷമുള്ള ജാതകം അവളുടേത്.
ചൊവ്വാദോഷമുള്ള എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അവർക്ക് വേണ്ടി ഒന്ന് ആലോചിച്ചാലോ സാർ?
ഇതുപോലെ ഓരോരുത്തർ പറയുന്നതിനും പോടാ പത്രത്തിൽ കാണുന്നതിനുമൊക്കെ ഞാൻ റെസ്പോണ്ട് ചെയ്യാറുണ്ട്.
കപ്പലണ്ടി
പക്ഷെ ജാതകം കണ്ടു കഴിഞ്ഞാൽ ആരും പ്രൊസീഡ് ചെയ്യാറില്ല.
ജാതകം ഒന്ന് മാറ്റി എഴുതിച്ചാലോ?
വിവാഹം നടന്നേക്കും, പക്ഷെ എന്റെ മോളുടെ ദുരന്തം ഞാൻ കാണണ്ടേ? അവളുടെ തലക്കുറി ഞാൻ തരാം. അതുമായിട്ട് ചേരുന്ന വല്ല ജാതകം ഉണ്ടോ നോക്കൂ, നമുക്ക് ആലോചിക്കാം. ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി അവളുടെ ജന്മദിനമാണ്. ജന്മദിനങ്ങൾ ആഘോഷിച്ച് ആഘോഷിച്ച് പ്രായം കഴിഞ്ഞു പോയത് ഓർമ്മിപ്പിച്ച് അവളെ വിഷമിപ്പിക്കേണ്ടെന്ന് ഞങ്ങൾ കരുതി. പക്ഷെ എന്തോ ഇത്തരം ആഘോഷങ്ങൾ അവൾക്ക് വലിയ ഇഷ്ടമാണ്. അവളുടെ ഇഷ്ടം മാത്രം കരുതി എല്ലാ വർഷവും ബർത്ത്ഡേ ഞങ്ങൾ ഗംഭീരമായി ആഘോഷിക്കും. കഴിഞ്ഞ തവണ ബർത്ത്ഡേക്ക് ബാലമുരളീകൃഷ്ണയുടെ കച്ചേരി ഉണ്ടായിരുന്നു
ഓഹോ, അത്ര ഗംഭീരമായിട്ടുള്ള ആഘോഷമാണല്ലേ?
എന്ന് വിചാരിച്ച് വലിയ ആൾക്കൂട്ടമൊന്നുമില്ല. വളരെ അടുത്ത ബന്ധുക്കളെയും ഫാമിലി ഫ്രണ്ട്സിനെയും മാത്രമേ വിളിക്കാറുള്ളൂ. ഉണ്ണി തീർച്ചയായും വരണം.
വരാം. ഇത്തവണ എന്താ പരിപാടി?
ഇരണിയൽ ചിന്നപ്പയുടെ കച്ചേരി.
അതാരാ കക്ഷി?
എനിക്കും അറിയില്ല. തമിഴ്നാട്ടിലെ വലിയ സംഗീതജ്ഞനാണത്രേ. എന്റെ ഓഫീസിൽ ഒരു സ്റ്റാഫിന്റെ ഏർപ്പാടാ.
ഓ ആ
ആ, ഇനി നമുക്ക് നടത്തം മതിയാക്കി പിരിയാം.
ഓ അല്ല സാറ് നടന്നോളൂ, ഞാൻ പിന്നെ വന്നോളാം. ആ ഇരണിയിൽ ചിന്നപ്പ.
ഇത്രേ പറഞ്ഞുള്ളൂ സാർ.
അങ്ങനെയാണല്ലേ? പൊയ്ക്കോ, മെടുക്ക.
കപ്പലണ്ടി കപ്പലണ്ടി.
സീക്രട്ട് ഫയൽസിലെ ഉദ്യോഗം കിട്ടിയില്ലെങ്കിൽ എന്താ, ജീവിക്കാൻ ഒരു വഴിയായല്ലോ. ചൊവ്വാദോഷക്കാരിക്ക് ഒരു ചെറുക്കനെ നോക്കാന്ന് വെച്ചാ അത് കുറെ കാലം കൊണ്ടുനടക്കാവുന്ന ഒരു പണിയാണല്ലോ.
ജന്മനാൽ ബുദ്ധിമാനായ ഒരു മനുഷ്യൻ അവന്റെ ബുദ്ധിശക്തി ഉപയോഗിച്ച് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച അമൂല്യമായ രഹസ്യം കപ്പലണ്ടി പിള്ളേർക്ക് നക്കാപ്പിച്ച് കൊടുത്ത് ചോർത്തിയെടുക്കുന്ന മ്ലേച്ഛമായ പ്രവൃത്തി നാലാംകിട തെലുങ്ക് സി I D പറഞ്ഞാൽ പോലും ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നേയില്ല. കേവലം നാലായിരം രൂപ ശമ്പളം കിട്ടുന്ന ഒരു പണിക്ക് വേണ്ടി ഒരു മനുഷ്യൻ ഇത്ര അധികം അതമ്പതിക്കുന്നതിന്റെ
എടാ പട്ടി, എന്നെ ആ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളുടെ മുന്നിൽ വെറുപ്പിച്ചിട്ട് എന്റെ പേരിൽ നീ അതിക്രമിച്ച് കടന്ന് കയറിയില്ലേ? അതുകൊണ്ട് നീ കണ്ടുപിടിക്കുന്ന എല്ലാ രഹസ്യത്തിന്റെ ഓരോ ഓഹരി എനിക്ക് കൂടി അവകാശപ്പെട്ടതാ.
അരുന്ധതിക്ക് ചൊവ്വാദോഷമുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ അത് അവളെ സംബന്ധിക്കുന്ന വെറും ലോക്കൽ കമ്മിറ്റി രഹസ്യം മാത്രം. രഹസ്യങ്ങളുടെ പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്തി നോക്കാൻ നിനക്കൊരിക്കലും കഴിയില്ലടാ.
ആ, എന്റെ കഴിവ് നിന്റെ കയ്യിലാണാ.
അത് താമസിയാതെ നിനക്ക് ഞാൻ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്.
ഓ, നീ ഞൊട്ട്.
തർക്കമരുത് കുഞ്ഞുങ്ങളെ. സംഭവാമി യുഗേ യുഗേ. സംഭവിക്കേണ്ടത് കാലാകാലങ്ങളിൽ സംഭവിക്കുന്നു.
അതെ, C I D Oommenkoshy. Secret ഫയൽസിൽ കയറി പറ്റാൻ നിങ്ങളെപ്പോലെ തറവേല കാണിക്കാതെ തറയിൽ വേല ചെയ്ത് രഹസ്യങ്ങൾ കണ്ടുപിടിക്കുന്ന ഒരു പഴയ പഴയ എം എ എം എല്ലുകാരനാണ് ഞാൻ. ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി ആരും ഈ കടൽക്കാറ്റ് കൊള്ളണമെന്നില്ല. അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ഞാൻ. ഇനി കൺക്ലൂഷൻ എഴുതി ഒപ്പിട്ടാ മാത്രം മതി. ഇരുവർക്കും സർവനാശം ഭവന്തു. ഏല.